Hi, welcome to my YouTube channel. എല്ലാവരും സൺഡേ ആയിട്ട് എന്നാ പരിപാടി? ഞാൻ ഇന്നൊരു ബോട്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ. സോ അതിൻ്റെ വ്ളോഗായിരിക്കും പുറകെ വരുന്നത്. Stay tuned.
അപ്പോൾ വെള്ളൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ഇതെൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറിൻ്റെ സ്ഥലമാണ്. അപ്പം എല്ലാവരും ഫാമിലി ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 63-65 ഓളം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബോട്ട് തന്നെ എടുക്കേണ്ടി വന്നു, കാരണം ഒന്നിൽ എല്ലാവരും കൂടെ പറ്റില്ലായിരുന്നു. സോ രണ്ട് ബോട്ടിലായിട്ടായിരുന്നു ഞങ്ങളുടെ യാത്ര. ഓൾമോസ്റ്റ് ഒരു 9:30 ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് മൂവാറ്റുപുഴ ആറിലേക്ക്, അവിടുന്ന് പിന്നെ വേമ്പനാട്ട് കായൽ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് വേമ്പനാട്ട് കായലിലൂടെ ഒരു ബോട്ടിംഗ് നടത്തുന്നത്. യൂഷ്വലി നമ്മൾ കുമരകം, ആലപ്പി ആ റൂട്ടായിരിക്കും പിടിക്കുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമായിരുന്നു ഇങ്ങനെ വേമ്പനാട്ട് കായലിലൂടെ. നമുക്കറിയാം വേമ്പനാട്ട് കായൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ലാർജസ്റ്റ് ലേക്കാണ്. അപ്പോൾ ഇതിങ്ങനെ കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലയിൽ ഫുൾ 3 ജില്ലകളിലായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ചെമ്പ് വഴിയൊക്കെയാണ് പോയത്. ചെമ്പെന്ന് പറയുമ്പോൾ നമ്മുടെ മമ്മൂക്കാടെ സ്ഥലം ചെമ്പ്, ചെമ്പ് തൂക്കുപാലമൊക്കെ കണ്ടു. അവിടെ നമ്മൾ പൂത്തോട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് പോയത്. പൂത്തോട്ടയിലാണ് ഞാൻ ഒരു മാജിക് ഐലൻഡ് ഉള്ളത്. അപ്പോഴത്തേനും നമ്മൾ ഡാൻസും പാട്ടൊക്കെ തുടങ്ങിയായിരുന്നു. ആരെങ്കിലും ഒരാൾ സ്റ്റാർട്ട് ചെയ്താൽ മതി, പിന്നെ ഫുൾ മേളമാണ് അവിടെ. പിന്നെ പൂത്തോട്ട ഞാൻ പറഞ്ഞു, ഈ മാജിക് ഐലൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വേമ്പനാട്ട് കായലിൽ ഇറങ്ങി നിൽക്കാൻ നമുക്ക് നമ്മുടെ അരയോളം മാത്രമേ വെള്ളം കാണത്തുള്ളൂ. അങ്ങനെ ഒരു പോയിൻ്റാണ് ഈ മാജിക് ഐലൻഡ് എന്ന് പറഞ്ഞാൽ. ഇതാണ് മാജിക് ഐലൻഡ്. ഒരു 4 തുരുത്ത് വന്ന് ചേരുന്ന സ്ഥലമാണ്. ശരിക്കും പ്രകൃതിയുടെ ഒരു പ്രതിഭാസങ്ങൾ ഒക്കെ പറയാം. കാരണം അത്രയും പരന്ന് കിടക്കുന്ന കായലിൻ്റെ നടുക്ക് ആ ഒരു ഏരിയയിൽ മാത്രം നമുക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ആദ്യമൊക്കെ എല്ലാവർക്കും മടിയായിരുന്നു. പിന്നെ പിന്നെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ തുടങ്ങി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ ഫുൾ മണ്ണിനകത്ത് കക്കായുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കാലിട്ട് അല്ലെങ്കിൽ കയ്യിൽ ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും നമ്മുടെ കൈക്കകത്ത് ഫുൾ കക്ക വരും. ഞാൻ ആക്ച്വലി ഡ്രസ്സ് വേറെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇറങ്ങിയിട്ട് ഞാൻ കയറി ഉണങ്ങാൻ വേണ്ടി ഞാൻ അവിടെ തന്നെ ആ ബോട്ടിൻ്റെ തുഞ്ച അറ്റത്ത് നിന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ബാക്കി എല്ലാവരും തന്നെ അതിനകത്തുണ്ടായിരുന്നു. എല്ലാവരും പിന്നെ കക്ക വാരുന്നൊരു കോമ്പറ്റീഷൻ ആക്കാൻ തുടങ്ങി. ആർക്കാണ് ഏറ്റവും കൂടുതൽ കക്ക വാരുന്നത്. ഭയങ്കര രസമായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഒരു കവർ നിറച്ച് കക്ക കിട്ടി. പിന്നെ അവിടുന്ന് ഒരു കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെല്ലാവരും കയറി ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. അവിടെ തന്നെ ഒരു നമ്മുടെ ഒരു വേറൊരു റിസോർട്ട് പോലത്തെ ഒരു ഐലൻഡ് നമ്മൾ ഇറങ്ങിയിട്ട് അവിടെയായിരുന്നു നമ്മുടെ ഉച്ച ലഞ്ചൊക്കെ. ലഞ്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു ബോട്ടിൽ, ഈ 2 ബോട്ടിൽ ആൾക്കാരെല്ലാം കൂടെ ഒരു ബോട്ടിൽ വന്ന് ചെറിയൊരു നമ്മുടെ മീറ്റിംഗ് ഒക്കെ നടത്തി. പിന്നെ കപ്പിൾ ഡാൻസസ് ആയിരുന്നു. എല്ലാവരും കുറച്ച് കുറച്ച് വീതം കപ്പിൾ ഡാൻസൊക്കെ കളിച്ചു. അവസാനം എല്ലാവരും ഒരു 5:30 തിരിച്ചെത്തി. ശരിക്കും നല്ലൊരു ട്രിപ്പായിരുന്നു. ഒരു സൺഡേ ഔട്ടിങ്, നല്ല യൂഷ്വലി എനിക്ക് ആ മാജിക് ഐലൻഡിൽ ഇറങ്ങിയത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇത്രയും വലിയൊരു കായലിന് നടുക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഓവറോൾ ഒരു അടിപൊളി സൺഡേ ആയിരുന്നു. ഇതാണ് ഞങ്ങളെല്ലാം കൂടെ വാരിക്കൂട്ടിയ കക്ക. ഇത് അമ്മ ഇരുന്നത് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ബോയിൽ ചെയ്ത് കഴിയുമ്പം ഈ കക്ക ഇങ്ങനെ ഓപ്പണായി വരും. അപ്പം അതിനകത്ത് ഷെല്ലിനകത്തിരിക്കുന്ന കക്ക നമുക്ക് കാണാൻ പറ്റും. ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ഓപ്പണായി വരത്തുള്ളൂ. കുറച്ച് വെള്ളത്തിലിട്ടിട്ടൊന്ന് ബോയിൽ ചെയ്താൽ മതി. ഇത്രയും കക്ക പറക്കിയിട്ട് അവസാനം അതിനകത്ത് നുള്ളി എടുത്ത് വന്നപ്പോൾ തന്നെ കണ്ടോ, ഇത് മൊത്തം ഷെല്ലിങ്ങനെ കിടക്കുക. അതിനകത്ത് പെറുക്കി പെറുക്കി വന്നപ്പോൾ മിച്ചം ഉണ്ടായിരുന്നതാ ഇത്രയും കക്കയായിരുന്നു. എന്നാലും അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കക്ക നമ്മൾ നേരെ കായലിൽ നിന്ന് തന്നെത്താനെ പറക്കിക്കൊണ്ട് വന്ന് കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ ഒരു അടിപൊളി experience. So thanks for watching. Bye.